എട്ടാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തി. താല്പര്യം സിനിമയിലായതുകൊണ്ട് നേരെ മദ്രാസിലേക്ക് വണ്ടി കയറി. അവിടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആയിട്ടാണ് തുടക്കം. ആ സമയത്ത് ചില സിനിമകളിൽ ചെറിയ വേഷം ചെയ്തു. രണ്ടു വർഷം മദിരാശിയിൽ പരിശ്രമിച്ച് ഒന്നുമാവാതെ വന്നപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു വന്നു. ബന്ധുക്കളോടൊപ്പം കർണാടകയിൽ കുറച്ചു കാലം തീപ്പെട്ടി കമ്പനി നടത്തി. അത് എട്ട് നിലയിൽ പൊട്ടിയതോടെ നാട്ടിലെ പല ബിസിനസ്സുകൾ ചെയ്തു. അതോടൊപ്പം രാഷ്ട്രീയ പ്രവർത്തനവും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ കൗൺസിലറായി. മലയാള സിനിമയിലെ ചിരിയുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയ നടന്മാരിലൊരാളായ ഇന്നസെന്റിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഫെബ്രുവരി ഇരുപത്തെട്ടിന് തെക്കേത്തല വറീദിന്റെയും മാർഗരറ്റിന്റെയും മൂന്നാമത്തെ മകനായി തൃശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയിൽ ജനനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തി ആറിന് ആലീസിനെ വിവാഹം കഴിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ നൃത്തശാലയാണ് ആദ്യ ചിത്രം. ഡേവിഡ് കാച്ചപ്പിള്ളിയുമായി ചേർന്ന് ശത്രു ക്യാമ്പയിൻസ് എന്ന നിർമ്മാണ കമ്പനി തുടങ്ങി. ഈ ബാനറിൽ ഇളക്കങ്ങൾ, വിട പറയും മുമ്പേ, ഓർമ്മയ്ക്കായി, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക്, ഒരു കഥ ഒരു നുണക്കഥ തുടങ്ങിയ ചിത്രങ്ങൾ നിർമ്മിച്ചു. മോഹന്റെ ഇളക്കങ്ങളിലൂടെയാണ് ഇന്നസെന്റിന് ആദ്യ ബ്രേക്ക് കിട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഇറങ്ങിയ റാംജിറാവ് സ്പീക്കിംഗ് എന്ന സിനിമയാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. തുടർന്ന് മഴവിൽ കാവടി, ഗജകേസരി യോഗം, Keli, Malayogam, Godfather, Kilukkam, Vietnam Colony, Mannar Mathai speaking, Kabuliwala, Devasuram, Manichitrathazhu, Pappi Appachan, Patham Nilayile Theevandi തുടങ്ങിയ എഴുന്നൂറ്റമ്പതിലധികം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. സഹനടൻ, ഹാസ്യനടൻ, മികച്ച നടൻ, സ്വഭാവ നടൻ എന്നിവയ്ക്കുള്ള ചലച്ചിത്ര അവാർഡുകളും രണ്ടായിരത്തി പതിമൂന്നിലെ ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡും അദ്ദേഹം നേടിയിട്ടുണ്ട്. ഇന്ത്യയുടെ പതിനാറാം ലോകസഭയിലെ പാർലമെന്റ് അംഗമായി ചാലക്കുടി മണ്ഡലത്തിൽ പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ തൊണ്ടയ്ക്ക് അർബുദം ബാധിച്ചതിനെ തുടർന്ന് കീമോതെറാപ്പിക്ക് വിധേയനായി. തുടർന്ന് സുഖം പ്രാപിക്കുകയും ചെയ്തു. നല്ലൊരു സംഘാടകൻ കൂടിയാണ് ഇന്നസെന്റ്. പതിനെട്ട് വർഷം മലയാള താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റായതാണ്. ഇന്നസെന്റിന്റെ ഇരിങ്ങാലക്കുടയ്ക്ക് ചുറ്റും എന്ന പുസ്തകത്തിന് രണ്ടായിരത്തി ഇരുപതിലെ നർമ്മത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അങ്ങനെ കലാകാരനും രാഷ്ട്രീയക്കാരനും എഴുത്തുകാരനുമായി ജീവിതത്തിൽ നിറഞ്ഞാടിയ ഇന്നസെന്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ആറാം തീയതി തന്റെ എഴുപത്തഞ്ചാം വയസ്സിൽ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു.